Malayalam big boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് Moring task തന്നെയാണ്. ഇന്നത്തെ ബിഗ് ബോസിൻ്റെ Moring task എന്ന് പറയുന്നത് അൻപത്തി ഒൻപതാം ദിവസം പിന്നിടുന്ന സമയത്ത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ ആരാകാനാണ് ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെ ഈ ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിൽ ആരാകാതെ ഇരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് ചോദിച്ചത്. ആകാനായിട്ട് എല്ലാവരും പറഞ്ഞത്, ജിസേൽ പറഞ്ഞത് അനീഷേട്ടനാകാനാണ്, ആകേണ്ടെന്ന് പറഞ്ഞത് നെവിനാണ്. നമ്മുടെ അനുമോള് പറഞ്ഞത് വ്യത്യസ്തമായൊരു കാര്യം തന്നെയാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് ആരെ പോലും ആകാൻ ആഗ്രഹമില്ല, പക്ഷെ ഒരാളുടെ പേര് പറ ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഒരാളുടെ പേര് പറയുന്നത്, നെവിൻ. നെവിൻ്റെ പേര് ഞാനിവിടെ പറയാൻ കാരണം അവൻ തമാശയാണ്. അതേപോലെ തന്നെ തോന്നുന്ന സമയങ്ങളിൽ തോന്നുന്ന കാര്യങ്ങളാണ് അവൻ പറയുന്നത്. അവനൊന്നും തന്നെ ഉള്ളിൽ വിചാരിച്ചിട്ടായിരിക്കില്ല ആ ഒരു കാര്യങ്ങൾ തുറന്നു പറയുന്നത്. പിന്നെ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ആകേണ്ടാത്തത് നൂറ്റൊന്ന് ശതമാനം പറഞ്ഞാൽ എനിക്കിവിടുത്തെ ആരെ പോലും ആകേണ്ടെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ അനീഷേട്ടനെ പോലെയാണ് ആകാൻ ഞാൻ ആഗ്രഹിക്കാത്തത്. അനീഷേട്ടൻ എന്ന് പറഞ്ഞാൽ സെൽഫിഷാണ്, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് അത് ശരിയാക്കുന്ന ഒരു സ്വഭാവമാണ് അനീഷേട്ടനുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അനീഷേട്ടനെ പോലെ ആകാൻ ഒട്ടും ആഗ്രഹമില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. അനീഷ പറഞ്ഞത് ആര്യനെ പോലെ ആകാനാണ് ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെ അനുമോളെ പോലെ ആകേണ്ട എന്നാണ് പറഞ്ഞത്. ഷാനവാസ് പറഞ്ഞത് സാബുമാനെ പോലെ ആവണം, അക്ബറിനെ പോലെ ആകേണ്ട. സാബുമോൻ പറഞ്ഞത് ആര്യനെ പോലെ ആകണം, നെവിനെ പോലെ ആകണ്ട. നെവിൻ പറഞ്ഞത് ഷാനവാസിനെ പോലെ ആകണം, ജിസൈനെ പോലെ ആകേണ്ട. ലക്ഷ്മി പറഞ്ഞത് ഡോക്ടർ ബിന്നിയെ പോലെ ആകണം, ഷാനവാസിനെ പോലെ ആകേണ്ട എന്നാണ്. നൂറ പറഞ്ഞത് അനീഷേട്ടനെ പോലെ ആകണം, അക്ബറിനെ പോലെ ആകണ്ട. ആദില പറഞ്ഞത് ആര്യനെ പോലെ ആകണം, ലക്ഷ്മിനെ പോലെ ആകണ്ട. ഒനീൽ പറഞ്ഞത് ആര്യനെ പോലെ ആകണം, ലക്ഷ്മിനെ പോലെ ആകണ്ട. ബിന്നി പറഞ്ഞത് നെവിനെ പോലെ ആകണം, ഷാനവാസിനെ പോലെ ആകേണ്ട. അക്ബർ പറഞ്ഞത് ഡോക്ടർ ബിന്നിനെ പോലെ ആകണം, ഷാനവാസിനെ പോലെ ആകേണ്ട. ആര്യൻ പറഞ്ഞത് സാബുമാനെ പോലെ ആവണം, ഒനീലിനെ പോലെ ആകണ്ട.